Thanks പറയുന്നു. നോക്കാം, ഓരോ പാലം. സിമ്മൊക്കെ ഉണ്ടോന്ന് വെച്ച് പോയി നോക്ക്. ഇല്ലാന്നൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തോ.
സിമ്മേലില്ല തോന്നണു ഓടി.
ആ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്താൽ മതി.
ഡ്യൂപ്ലിക്കേറ്റ് എടുത്താൽ മതി നമ്പർ.
അല്ലേ? ആ പരാതിന്റെ കോപ്പി വെച്ച് ഡ്യൂപ്ലിക്കേറ്റ് സിമ്മിന് അപേക്ഷ കൊടുക്കാൻ മതി കേട്ടോ.
മൊബൈൽ ഷോപ്പ് ഉടമയുടെ അവസരോചിതമായ ഇടപെടലിൽ യുവാവിന്റെ നഷ്ടപ്പെട്ട വിലയേറിയ സ്മാർട്ട് ഫോൺ തിരികെ ലഭിച്ചു.
ശനിയാഴ്ചയാണ് ഫോൺ നഷ്ടപ്പെട്ടത്. എനിക്ക് കിട്ടൂലെന്ന് വിചാരിച്ച് നാൽപ്പത്തൊന്നായിരം റുപ്യ ഫോണായിരുന്നു. അത് കിട്ടൂലെന്ന് വിചാരിച്ച് നമ്മളെ ഫാരിസ് ആളെ കയ്യിൽ നിന്നാണ് കിട്ടിയത്. ആൾ ആളെ ഇടപെടൽ കൊണ്ടാണ് സാധനം കിട്ടിയത്. അയാൾക്ക് thanks. Okay.
Okay okay.
ശനിയാഴ്ചയാണ് പെരുമുക്ക് സ്വദേശിയായ സനാഫർ എന്ന യുവാവിന്റെ Samsung S twenty one F E എന്ന മൊബൈൽ ചങ്ങരംകുളത്ത് വെച്ച് നഷ്ടപ്പെട്ടത്. സനാഫർ ഇത് സംബന്ധിച്ച് ചങ്ങരംകുളം പോലീസിന് പരാതി നൽകുകയും ചെയ്തിരുന്നു. തിങ്കളാഴ്ച കാലത്താണ് ചങ്ങരംകുളത്തെ ഫോണിക്സ് എന്ന സ്ഥാപനത്തിലേക്ക് ലോക്ക് പൊട്ടിക്കാൻ യുവാവ് സ്മാർട്ട് ഫോണുമായി എത്തിയത്.
ആ ഇന്ന് രാവിലെ ഒരു ഫോണ് ലോക്ക് പൊട്ടിക്കാൻ വേണ്ടി ഒരു കസ്റ്റമർ കൊടുന്നിരുന്നു. അപ്പോൾ ആ ഫോണ് കണ്ടപ്പോൾ, ലോക്ക് കണ്ടപ്പോൾ ഒരു ഡൗട്ട് തോന്നിയതുകൊണ്ട് തന്നെ നമ്മൾ അസോസിയേഷനിലെ ഗ്രൂപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിലൊരു ഫോൺ നഷ്ടപ്പെട്ടതായിട്ടുള്ളൊരു മെസ്സേജ് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ, ക്രോസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ ഫോണും ആ നഷ്ടപ്പെട്ട് മെസ്സേജ് വന്ന ഫോണും I M E number same ആയിട്ട് തോന്നി. അപ്പോൾ ലോക്ക് പൊട്ടിക്കാതെ തന്നെ ഞാൻ ആ നഷ്ടപ്പെട്ട ആളെ നമ്പർ, കോൺടാക്ട് നമ്പർ അതിലുണ്ടായിരുന്നു മെസ്സേജിൽ. അപ്പോൾ അത് കോൺടാക്ട് ചെയ്ത് നോക്കുമ്പോൾ അവരെ ഫോൺ തിരിച്ച് കിട്ടിയിട്ടില്ല, ചങ്ങരംകുളം വെച്ചിട്ട് കാണാതെ പോയതാണ്, മിസ്സായി പോയതാ, പോക്കറ്റിൽ നിന്ന് വീണ് പോയതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നോന്ന് ചോദിച്ചപ്പോൾ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്റ്റേഷനിലെ പി ആർ ഒ പ്രവീൺ സാറായിട്ട് കോൺടാക്ട് ചെയ്ത് അപ്പോൾ മൂപ്പര് ഫോണ് തിരിച്ച് സ്റ്റേഷനിൽ എത്തിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ സ്റ്റേഷനിൽ എത്തിച്ചിട്ട് നഷ്ടപ്പെട്ട ആൾക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റി. സ്റ്റേഷനിൽ വന്നിട്ട് അയാൾ കളക്ട് ചെയ്യുകയും ചെയ്ത്.
ഷോപ്പുടമ ഫാരിസിന് സംശയം തോന്നിയതോടെ മൊബൈൽ ഫോൺ അസോസിയേഷന്റെ വാട്സപ്പ് ഗ്രൂപ്പ് പരിശോധിച്ചതോടെയാണ് സമാനമായ മൊബൈൽ ഫോൺ ചങ്ങരംകുളത്ത് വെച്ച് നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. തുടർന്ന് ഫാരിസ് തന്നെ ഫോണിന്റെ ഉടമയ്ക്കും ചങ്ങരംകുളം പോലീസിനും വിവരം കൈമാറിയതോടെ മൂന്ന് പേരോടും ചങ്ങരംകുളം സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസുകാരുടെ സാന്നിധ്യത്തിൽ മൊബൈൽ ഷോപ്പ് ഉടമ തന്നെ സനാഫിന് മൊബൈൽ കൈമാറി. പരാതി ഇല്ലെന്നറിയിച്ചതോടെ മൊബൈൽ ലോക്ക് പൊട്ടിക്കാൻ കൊണ്ടുവന്ന യുവാവിനെ പോലീസ് താക്കീത് നൽകി വിട്ടയക്കുകയും ചെയ്തു.
Thanks പറയുന്നു. നോക്കാം, ഓരോ പാലം. സിമ്മൊക്കെ ഉണ്ടോന്ന് വെച്ച് പോയി നോക്ക്. ഇല്ലാന്നൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തോ.
സിമ്മേലില്ല തോന്നണു ഓടി.
ആ ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്താൽ മതി.
ഡ്യൂപ്ലിക്കേറ്റ് എടുത്താൽ മതി നമ്പർ.
അല്ലേ? ആ പരാതിന്റെ കോപ്പി വെച്ച് ഡ്യൂപ്ലിക്കേറ്റ് സിമ്മിന് അപേക്ഷ കൊടുക്കാൻ മതി കേട്ടോ. എവിടെ? അതായത് ലോസ്റ്റ് പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടോ?
C N T V Changaramkulam.